ഇറാന് അമേരിക്ക കൊടുത്ത സമയം അവസാനിച്ചു. ഇനി കാര്യങ്ങൾ ഗുരുതരമായ പ്രശ്നത്തിലേക്കായിരിക്കില്ലേ പോകുന്നത്, അതോ ചർച്ചയിലൂടെ പരിഹരിക്കുമോ?
ഇപ്പോൾ ഒരു സങ്കീർണമായ സമയമാണ്. അതായത് ലോകം മുഴുവൻ ചിലപ്പോൾ അടുത്ത ആഴ്ച യുദ്ധം ഉണ്ടായേക്കും എന്നൊക്കെയുള്ള തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചർച്ചകൾ നടക്കുന്നുണ്ട്. നാളെയും ചർച്ച നടക്കാനുണ്ട്. ആദ്യഘട്ട ചർച്ച ഒമാനിലൊക്കെ ആയിരുന്നു. അപ്പം അതിൽ ഒരു വിജയം ഉണ്ടായ പോലെയാണ്. അതായത് ആ ചർച്ചയിൽ നിന്ന് രണ്ടാം ഘട്ട ചർച്ചയിലേക്ക് പോവുക. ആദ്യഘട്ട ചർച്ച ലക്ഷ്യങ്ങൾ പൂർത്തീകരിച്ചു എന്നുള്ള മട്ടിലാണ് രണ്ട് പക്ഷവും, ഇറാനും അമേരിക്കയും. രണ്ടാം ഘട്ടത്തിലേക്ക് പോകുന്നു. ചർച്ച പരാജയപ്പെട്ടെങ്കിൽ രണ്ടാം ഘട്ടത്തിൽ പോവില്ല, അത് നമ്മൾ ആലോചിക്കണം. അപ്പോൾ ഒന്നാം ഘട്ട ചർച്ചയുടെ ഏതാണ്ട് അത് കണ്ടെത്തിയ ലക്ഷ്യം എന്ന് പറയുന്നത് രണ്ടാം ഘട്ട ചർച്ചയിലേക്ക് പോവാം, ജനീവ വെച്ച് ചർച്ച നടത്താം എന്നുള്ളത്. ഇനി പ്രതിനിധികൾ രണ്ട് രാജ്യങ്ങളും പരസ്പരം സന്ദർശിച്ചും ചർച്ച നടത്തിയെന്ന് വരും. എന്തായാലും ഇറാൻ പറയണത് ഉപരോധങ്ങൾ പിൻവലിച്ചാൽ ഞങ്ങൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ് എന്ന് പറയണ്ടല്ലോ. ഞങ്ങൾ ഒരു തരത്തിലും വിട്ടുവീഴ്ച ചെയ്യില്ല എന്ന് പറയുന്നില്ല. അപ്പോൾ ഇറാൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഞങ്ങളും ചിലത് ചെയ്യാൻ തയ്യാറാണ്. ഇത് രണ്ടും വിട്ടുവീഴ്ചയാണ്. അതായത് രണ്ട് സൈഡും ഒന്ന് കോംപ്രമൈസ് ചെയ്യാൻ പരസ്പരം ആവശ്യപ്പെടുന്നുണ്ട്. കോംപ്രമൈസിനേക്കാളും നെഗോഷിയേഷൻ എന്ന് പറയുന്നതാണ് ശരി. യു എസ് കോംപ്രമൈസ് ചെയ്യാൻ ആവശ്യപ്പെടുമ്പോൾ മറ്റവർ let's negotiate എന്നുള്ള, രണ്ട് സൈഡിലും നെഗോഷിയേറ്റ് ചെയ്യാൻ എന്നുള്ള അർത്ഥത്തിലാണ് എടുക്കുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ യു എസ് പ്രസിഡൻറ്റ് ട്രംപിൻ്റെ ഒരു നിലപാട് നോക്കൂ. ട്രംപ് സ്വയം പറയുന്നത് പുള്ളി യുദ്ധത്തിൻ്റെ ആളല്ല, സമാധാനത്തിൻ്റെ ആളാണ്. എനിക്കൊരു സമാധാന നോബൽ പ്രൈസാണ് ആവശ്യം എന്ന് പറയുന്ന ട്രംപ് വളരെ മിനിമലായിട്ട് മാത്രമേ അദ്ദേഹത്തിൻ്റെ മുൻ ടേമിലും ഇത്തവണത്തെ ടേമിലും സൈനിക നടപടികളിലേക്ക് പോകുന്നുള്ളൂ. ട്രംപിൻ്റെ ആദ്യത്തെ ടേമിൽ സത്യത്തിൽ ഇറാൻ ഏറ്റവും വലിയ പ്രഹരം കൊടുത്തത് ട്രംപായിരുന്നു. കാരണം അദ്ദേഹം കൃത്യമായിട്ട് ഉന്നം വെച്ചത് ഇറാനൊരു പ്രശ്നമാണെങ്കിൽ പ്രശ്നത്തിൻ്റെ ന്യൂക്ലിയസ് എവിടെയാണ്, അവിടെ അടിക്കുക, അവിടെ മാത്രം. അപ്പോൾ ഇറാഖിലോ സിറിയയിലോ മറ്റോ സന്ദർശനം നടത്തുകയായിരുന്ന റവല്യൂഷണറി ഗാർഡ്സിൻ്റെ തലവനായിരുന്ന സുലൈമാനിയെ യു എസ് കൊന്നുകളഞ്ഞു ഒരു മിസൈൽ ആക്രമണത്തിൽ. അദ്ദേഹമായിരുന്നു ഒരുപക്ഷെ ഇറാനിലെ ഏറ്റവും മികച്ച സൈനിക തന്ത്രജ്ഞൻ. അവരുടെ ഇറാൻ്റെ മുഴുവൻ തന്ത്രങ്ങളും, അന്താരാഷ്ട്ര തന്ത്രങ്ങളാണെങ്കിലും സൈനിക തന്ത്രങ്ങളാണെങ്കിലും എല്ലാം രൂപപ്പെടുത്തിയ വ്യക്തി അയാളായിരുന്നു. ഇന്ത്യയുടെയും കൂടെ ഒരു നല്ല സുഹൃത്തായിരുന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം ഇറാനെയും ഇറാൻ്റെ ഒപ്പം നിൽക്കുന്ന രാജ്യങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രഹരം അയാളുടെ മരണമായിരുന്നു. പക്ഷേ ട്രംപ് ചെയ്തത് വളരെ സിമ്പിളാണ്. ഒരാളെ കൊണ്ട് ഒരായിരം പ്രശ്നം പരിഹരിക്കാൻ പറ്റുമെങ്കിൽ ആ ഒരാളുടെ കാര്യം ഡീൽ ചെയ്യുക. സുലൈമാൻ്റെ കാര്യത്തിൽ മരണം കൊണ്ട് മാത്രമേ ഡീൽ ചെയ്യാൻ പറ്റുമായിരുന്നുള്ളൂ. അത് ചെയ്തു. ഒരു വിപുലമായ യുദ്ധമൊന്നും നടത്താൻ പോയില്ല. യുദ്ധം നടത്താൻ പോയ പ്രശ്നമുണ്ട്. ഇറാനുമായിട്ട് വലിയൊരു യുദ്ധത്തിലേക്ക് പോവുക എളുപ്പമല്ല, അത് ട്രംപിനറിയാം. അപ്പം ട്രംപ് ആഗ്രഹിക്കുന്നത് ഒരു മിനിമൽ ആയിട്ടുള്ള, ഏറ്റവും മിനിമൽ. ഇപ്പോൾ മഡുറോയെ പിടിച്ചുകൊണ്ട് പോയപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടു. സത്യത്തിൽ അതിന് തുല്യമായിരുന്നു സുലൈമാനിയുടെ കൊല എന്ന് പറയുന്നത്. പക്ഷേ സംഭവിച്ചത് ഇറാൻ്റെ മണ്ണിലല്ല, വെളി വെച്ചിട്ടാണ്. അപ്പോൾ സുലൈമാനിക്ക് മറ്റൊരു അബദ്ധമാണ് വെളിയിൽ പോയത്. അദ്ദേഹത്തിൻ്റെ ചാരസംഘങ്ങൾ കൃത്യമായിട്ട് പരീക്ഷിക്കാനുള്ള വിവരങ്ങൾ കൊടുക്കാൻ പറ്റായികയോ യു എസിൻ്റെ ഇസ്രായേലിൻ്റെയും ചാരസംഘടനകളുടെ മികവോ എന്തൊക്കെയാണ് കാരണം.
അങ്ങനെ ഒന്നുണ്ടായി. അതിനുശേഷം സത്യത്തിൽ ഇറാൻ്റെ പല പല നയങ്ങളും പാളം തെറ്റി. ഇന്ത്യയുടെ ഒക്കെ ഒപ്പം നിന്നിരുന്ന ഇറാൻ പാകിസ്ഥാൻ്റെ ഒപ്പം വരെ പോണ സ്ഥിതിയായി. സാധാരണ രീതിയിൽ അങ്ങനെ പോവില്ലായിരുന്നു. എന്തായാലും കറങ്ങിത്തിരിഞ്ഞ് പിന്നെയും പിന്നെയും അവർ ട്രാക്കിലെത്തി. ഇതിനൊക്കെ ഒപ്പം ഒരു ഭീഷണിയാണ് തങ്ങൾ. ഇറാന് ഇറാൻ ആർക്ക് ഭീഷണി എന്ന് ചോദിച്ചാൽ സൗദിയുടെ താല്പര്യങ്ങൾക്ക് ഭീഷണി, ഇതാണ് ശരി. അല്ലാതെ ലോകത്തിന് ഇറാൻ ഭീഷണിയൊന്നുമല്ല. സുന്നി ടൈപ്പുള്ള ചിന്താഗതികൾക്ക്, കാരണം ഇറാൻകാർ ഷിയാസാണ്. അപ്പം സൗദിയെ കടന്നൊരു പരിധിക്കുള്ളിൽ കളിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നൊരു മട്ടാണ് അവർക്കുള്ളത്. മിഡിൽ ഈസ്റ്റിൻ്റെ ഒരു പവർ പൊളിറ്റിക്സ്, ഒരു ശാക്തിക രാഷ്ട്രീയ ബലതന്ത്രങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇറാനും സൗദിയും തമ്മിലുള്ള എത്രയോ വർഷം മുമ്പുള്ള ഒരു ആയിരത്തി അഞ്ഞൂറ് വർഷമെങ്കിലുമായിട്ടുള്ള ഒരു അകലമാണത്. അത് ഇന്നും നിലനിൽക്കുക. അപ്പോൾ ആ പൊളിറ്റിക്സിന് സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറച്ച് ലോക ലോകശക്തികളുണ്ട്. ഇതാണ് മിഡിൽ ഈസ്റ്റിൻ്റെ പൊളിറ്റിക്സിൽ നിൽക്കുന്നത്. ഇറാൻ വീണാൽ പിന്നെ സൗദി അപ്രതിരോധ്യമായിട്ട് ഒരു ശക്തിയായിട്ട് മാറും. സൗദി അങ്ങനെ ഒരു അപ്രതിരോധ്യ ശക്തിയാവുന്നത് യു എ ഇക്ക് പോലും ഇഷ്ടമല്ല. നമ്മളൊന്ന് ആലോചിക്കണം, സൗദിയും പാകിസ്ഥാനും തമ്മിൽ ഒരു കരാറിൽ ഏർപ്പെട്ട തൊട്ടടുത്ത നിമിഷം യു എ ഇ പ്രസിഡന്റ് ഇന്ത്യയിലെത്തി, ഇന്ത്യയായിട്ട് കരാർ ഒപ്പിടുന്നു. മാത്രമല്ല സുഡാൻ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ സംഘർഷങ്ങൾ നടക്കുന്നുണ്ട്. ആ സംഘർഷങ്ങളിൽ അവിടുത്തെ വംശീയ പ്രാദേശിക വംശീയ ഗ്രൂപ്പുകളാണ് സംഘർഷത്തിലെങ്കിലും അതിൽ ഒരു കൂട്ടരെ ആയുധങ്ങളും പണവും കൊടുത്ത് സപ്പോർട്ട് ചെയ്യുന്നത് സൗദിയാണ്, മറുവശത്ത് യു എ ഇ ആണ്. ചരിത്രത്തിലത് കേട്ടാൽ അത്ഭുതപ്പെടുള്ളൂ. വേറൊരു രാജ്യത്ത് ഭീകരവാദ സംഘടനകൾക്ക് യു എ ഇ നേരിട്ട് ഫണ്ട് കൊടുക്കുന്നു, ആയുധങ്ങൾ കൊടുക്കുന്നു, അവിടുത്തെ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നു. നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ അത്ര സങ്കീർണവും ശക്തവും പ്രശ്ന പ്രശ്നം പിടിച്ചതുമാണ് ശരിക്കും പറഞ്ഞാൽ മിഡിൽ.
അവിടെ വെച്ച് തമ്മിലടിക്കുകയും ചെയ്തു സൗദിയും യു എ ഇയും.
ആ പിന്നെ അത് ആ ലെവലിപ്പോൾ ഉണ്ട്. അതായത് അവിടെ എന്തോ കാര്യമായിട്ടുള്ളൊരു പ്രശ്നം അവർക്കിടയിലൊക്കെ ഉണ്ട്. ശരിക്കും ആരാണ് ഇസ്രായേലിനേക്കാളും വലിയ ഭീഷണിയായിട്ട് സൗദിയെ നാളെ ഗൾഫ് രാജ്യങ്ങൾ കാണുമോ എന്നൊരു ചോദ്യമുണ്ട്. പല സ്വഭാവമുള്ള ഗൾഫ് രാഷ്ട്രങ്ങളുള്ള ബഹ്റൈൻ ഒരു പ്രത്യേക രീതിയാണ്, കുവൈറ്റ് മറ്റു രീതിയാണ്, സൗദിക്ക് ഇനിയൊരു രീതിയാണ്. അങ്ങനെ പലതരത്തിലുള്ള ഓ ഭരിക്കുന്നതൊക്കെ ഓരോ രാജകുടുംബങ്ങളാണ് എന്ന് പറഞ്ഞാൽ പോലും ഇവരൊക്കെ പലതരത്തിലുള്ള താല്പര്യങ്ങൾ കൈ സൂക്ഷിക്കുന്നവരാണ്. അതിൽ ലോകമായിട്ട് ഏറ്റവും നല്ല രീതിക്ക് ഇടപെട്ട് പോകുന്നത് ചുറ്റുമുള്ള ലോകമായിട്ട് അത് എനിക്ക് തോന്നുന്നത് യു എ ഇ ആണ്. മറ്റാർക്കും അങ്ങനെ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഗൾഫിലൊരു മിനി വേൾഡ് തന്നെയുണ്ട് യു എ ഇയിൽ. റെസ്ട്രിക്ഷൻസ് കുറവാണ്, ജനങ്ങൾക്കവിടെ വസ്ത്ര സ്വാതന്ത്ര്യമുണ്ട്, ഭക്ഷണ സ്വാതന്ത്ര്യമുണ്ട്, ഇങ്ങനെയൊക്കെയുള്ളൊരു ഒരു പ്രത്യേക സ്ഥലം. സൗദി അങ്ങനെ ആവാൻ നാളെ ശ്രമിക്കും. സൗദിയിലും പല റെസ്ട്രിക്ഷൻസിനും അയവ് വരുത്തി. മാത്രമല്ല ഈ രാജ്യങ്ങളെല്ലാം തന്നെ പെട്രോ ഡോളറിൻ്റെ ഒരു കാലം അവസാനിക്കും എന്നറിയാവുന്നവരാണ്. ലോകം മുഴുവൻ ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് നീങ്ങാൻ തുടങ്ങിയാൽ പിന്നെ പെട്രോളിയം വിപണനം കുറയും, നഷ്ടം വരും. അതുകൊണ്ട് ഇവരെല്ലാം തന്നെ വലിയ യൂണിവേഴ്സിറ്റികളും വലിയ വ്യവസായങ്ങളും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഇതാണ് ഗൾഫിൽ ഇപ്പോൾ സംഭവിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി ക്യാമ്പസൊക്കെ സൗദി ഉണ്ടാക്കുന്നുണ്ട്. കാരണം മൗലികമായ ഗവേഷണം, ആപ്ലിക്കേഷൻ ലെവൽ ഗവേഷണം, ഇത് രണ്ടും നടന്നാൽ മാത്രമേ വ്യവസായം ഉണ്ടാവുള്ളൂ. വ്യവസായങ്ങൾ ഉണ്ടായാൽ മാത്രമേ വ്യവസായ കുത്തക പിടിച്ചു നിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാവണം. ഇതൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് നേരിട്ട് വ്യവസായം മാത്രമല്ല, ഒരു വശത്ത് പാഠ്യപദ്ധതികൾ, ജനങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക, വലിയ യൂണിവേഴ്സിറ്റികൾ ഉണ്ടാക്കുക. അമേരിക്ക അങ്ങനെയാണല്ലോ വളർന്നത്. അതേ മട്ട് സൗദി ഫോളോ ചെയ്യുന്നുണ്ട്, യു എയും ഫോളോ ചെയ്യുന്നുണ്ട്, പല ഗൾഫ് രാജ്യങ്ങളും അതിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ ഇതിനിടയ്ക്ക് ഉള്ളൊരു സംഭവമാണ് ഇറാനുമായിട്ട് സംഘർഷം. സത്യത്തിൽ ഈ പറഞ്ഞ എല്ലാ ഗൾഫ് രാജ്യങ്ങളെക്കാൾ കൂടുതൽ വിദ്യാഭ്യാസവും ഗവേഷണമുള്ളത് ഇറാനിലാണ്. അവർ വളരെ മുന്നിലാണ്. ഇന്ത്യ പോലൊരു രാജ്യമാണ് ഇറാൻ. നമുക്ക് ഇറാനെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ടാണ് നമ്മൾ താഴ്ത്തി കാണുന്നത്. ഇന്ത്യ പോലത്തെ ഒരു രാജ്യമാണ് ഇറാൻ. ഒരു പരിധിവരെ ഇന്ത്യൻ ജനതയ്ക്കുള്ള ജനറ്റിക് കോമ്പോസിഷൻ ഇറാൻകാർക്കുണ്ട്. അവരൊക്കെ ചിന്തിക്കുന്നത്, നമ്മളവരൊക്കെ ചിന്തിക്കുന്നത്. ഇറാൻ എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ് അർത്ഥം? ഈ ലോകത്ത് ആര്യൻ എന്ന പേരിലൊരു രാജ്യമുണ്ടെങ്കിൽ അത് ഇറാനാണ്. അത് ആൾക്കാർക്ക് അറിയില്ല.
ഓ
അത് ആര്യൻ ആര്യൻ എന്നുള്ളത് എയ്റൻ എന്നായി, എയ്റൻ ഇറാനായി. അപ്പം ആര്യ രാജ്യമാണ്. അവർ പറയും വി ആർ ആര്യൻസ് എന്ന് പറയുന്ന ആൾക്കാരാണ്. അവിടെയുള്ള എനിക്ക് നല്ല ചില ഇറാനിയൻ സുഹൃത്തുക്കളുണ്ടായിരുന്നു. അതിലൊരാൾ എം ഡിയും പി എച്ച് ഡിയുള്ള ഡോക്ടർ അഫ്ഷിൻ പൈദർ എന്നൊരാൾ. അദ്ദേഹം ഇറാനിലെ പേർഷ്യൻ ഭാഷയുടെ പൂർവ്വഭാഷയായിട്ടുള്ള അവസ്റ്റൻ ഭാഷ പഠിച്ച ആളായിരുന്നു. ഈ അവസ്റ്റൻ ഭാഷ എന്ന് പറഞ്ഞാൽ വൈദിക സംസ്കൃതം പോലത്തെ. അപ്പം ഞാൻ കുറച്ച് സംസ്കൃതമൊക്കെ പഠിച്ചിട്ടുണ്ട്. ഞാനും അഫ്ഷിനും ഒരേ ലാബിൽ റിസർച്ചിലുണ്ടായിരുന്നു കൊറിയയിൽ വെച്ചിട്ട്. അപ്പം ഞങ്ങൾ ഒഴിവ് സമയങ്ങളിൽ ഇത് ഡിസ്കസ് ചെയ്യും. ഞങ്ങളുടെ ഡിസ്കഷൻ എന്ന് പറയുന്നത് പലപ്പോഴും ഈ ഇത്തരം പ്രാചീനമായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയായിരിക്കാം. ഇറാൻ്റെയും ഇന്ത്യയുടെയും പ്രാചീനമായിട്ടുള്ള സാംസ്കാരിക പശ്ചാത്തലം. അതിനകത്ത് ഒന്ന് പ്രധാനമായിട്ട് ഈ ഭാഷയാണ്. അവസ്റ്റൻ ഭാഷയിലും സംസ്കൃത ഭാഷയിലുള്ള കോമൺ പദങ്ങൾ ഞങ്ങൾ ഡിസ്കസ് ചെയ്യും. കോമൺ ആയിട്ട് ഇറാൻ എന്തൊക്കെയാണ് മിഡിൽ ഈസ്റ്റിന്, യൂറോപ്പിനൊക്കെ ആ പേർഷ്യ എന്നുള്ള സാംസ്കാരിക പശ്ചാത്തലത്തിൻ്റെ അടിത്തറ ഭാഗ്യം ഇന്ത്യയിലുള്ളത് നമുക്കറിയാം. അപ്പം ഞങ്ങളിങ്ങനെ പരസ്പരം സംസാരിക്കും. അത് നമുക്ക് കുറേ മനസ്സിലാവും. സാംസ്കാരികമായിട്ട് ഭാഷാപരമായിട്ട് ഒരു കോമൺ വേരുകൾ ഇവിടെ ഉണ്ട്. ഇറാനും ഇന്ത്യക്കും തമ്മിൽ അങ്ങനെ പലതുമുണ്ട്. അനേകമനേകം പദങ്ങൾ ഞങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന പദങ്ങൾ ആ ഭാഷയിലുണ്ടായിരുന്നു. പരസ്പരം കണക്ട് ചെയ്ത് ഒരേ പദങ്ങൾ കണ്ടെത്തി മിനിറ്റ് ഞങ്ങൾ മണിക്കൂറുകളോട് ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പം ഇറാൻ എന്ന് പറഞ്ഞാൽ ഒരു മോശമല്ല, ഇന്ത്യക്കാരെ പോലൊരു ഗ്രൂപ്പാണ്. ഇന്ത്യക്കാരുടെ പോലെ ബുദ്ധിയുണ്ട്, ഗവേഷണം ചെയ്യാനുള്ള കഴിവുണ്ട്, പുതിയ പലതും ഉണ്ടാക്കും. അവർ ആയുധങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവർ മിടുക്കരാണ്. അതുകൊണ്ടാണ് നമ്മളെപ്പോലെ മിടുക്കരാണ്. അങ്ങനത്തെ രാജ്യമാണ്. അപ്പോൾ അതൊരു രാജ്യം ഗൾഫിലെ മറ്റേത് രാജ്യത്തെക്കാളും ഡിഫിക്കൽട്ടായിരിക്കും ഇറാനെ കീഴടക്കാൻ. അത് ശരിക്കും പ്രശ്നമാണ്. ട്രംപ് ഒറ്റയടിക്ക്, ട്രംപ് സ്വയം സമാധാനകാംക്ഷി ആഗ്രഹിക്കുന്നു, സ്വയം സമാധാന നോബൽ വിന്നറാവാൻ ആഗ്രഹിക്കുന്നു, ലോകത്ത് കഴിയുന്ന സംഘർഷം ഉണ്ടാക്കാതിരിക്കാൻ ആഗ്രഹിക്കുന്നു. എന്തെങ്കിലും പുള്ളി എടുത്തു പറയാമെങ്കിൽ ഒരിക്കൽ കഴിഞ്ഞ ടൈമിൽ സിറിയയിൽ നടത്തിയ ഒരാക്രമണം, അതുപോലെ ഇവരുടെ സുലൈമാനിയെ കൊന്ന ആക്രമണം, മെഡ്രോയെ പിടിച്ചുകൊണ്ട് പോയത്, ഈ മൂന്നെണ്ണം ഒഴിച്ചാൽ ട്രംപിൻ്റെ ഭരണകാലയളവിൽ കാര്യമായ ആക്രമണങ്ങളില്ല. അതേസമയം മറ്റ് പല ഒബാമയുടെ കാലത്തും ക്ലിൻ്റൻ്റെ കാലത്തും ഒക്കെ മറ്റു രാജ്യങ്ങളിൽ പോയി വലിയ സൈനിക നടപടികളായിരുന്നു. വർഷങ്ങൾ കൊണ്ടുപോലും തീരാത്ത, അവസാനം അമേരിക്ക പോലും പരാജയപ്പെട്ട അഫ്ഗാനിലൊക്കെ പരാജയപ്പെടില്ലേ ഇത്, അവർ കൂടും കുടുക്ക എടുത്തുകൊണ്ട് ഓടേണ്ടി വന്നു.
അതെ, സംശയമില്ല. അതെ,
സത്യം പറയാലോ, ഇതാണ് അമേരിക്കയെ പറ്റി. ഇങ്ങനെ ഒരു റിസ്കിലേക്കാണ് അമേരിക്ക. ആ റിസ്കിന് ട്രംപ് തയ്യാറല്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അമേരിക്കൻ ആയുധ കമ്പനികളാണ് അമേരിക്കയുടെ പണം തിന്ന് തീർക്കുന്നത്, ഖജനാവ് ശോഷിപ്പിക്കുന്നത്, അമേരിക്കൻ ജനതയെ മെലിയിക്കുന്നത് എന്ന് ട്രംപിനറിയാം. ട്രംപ് ഒരു ബിസിനസ്സുകാരാണ്. ബിസിനസ്സിൽ നഷ്ടം വരുന്നത് എവിടെയാണ്? അമേരിക്ക എന്ന് പറയുന്ന ഒരു കമ്പനിയായിട്ട് എടുക്കുകയാണെങ്കിൽ മറ്റുള്ളവരോട് തല്ലുകൂടാൻ പോയി ഗുണ്ടാസംഘങ്ങൾക്ക് പണം കൊടുത്താണ് കയ്യിൽ നഷ്ടം പോ സംഭവിക്കുന്നത് ട്രംപിന് മനസ്സിലായി. അതുകൊണ്ട് ട്രംപ് സൈനിക നടപടി എതിർക്കുകയാണ്. എന്നാൽ അവിടെ ഒരു ഡീപ് സ്റ്റേറ്റ് ഉണ്ട്. അവരെ സംബന്ധിച്ച് ഇറാനെ എതിർക്കേണ്ട ആവശ്യമുണ്ട്. എന്തുകൊണ്ട്? ഈ ഡീപ് സ്റ്റേറ്റിന് എണ്ണക്കച്ചവടമായിട്ട് ബന്ധമുണ്ട്. അവർക്ക് താല്പര്യം സൗദിയാണ്. പിന്നെ കഴിഞ്ഞ ഒരു അഞ്ച് കൊല്ലമായി ഈ ഡീപ് സ്റ്റേറ്റ് ആഗോളതലത്തിൽ പെട്രോളിയത്തിൻ്റെ വിലയൊന്ന് ഉയർത്താൻ നോക്കുന്നു. സ്വർണ്ണവില ഉയർന്നു കിട്ടി, പക്ഷെ അതുപോലെ പെട്രോളിയം വില ഉയർന്നിട്ടില്ല. നമ്മളിപ്പോഴും നൂറ്റഞ്ച് രൂപയ്ക്ക് പെട്രോൾ വാങ്ങുന്നുണ്ട്. അവരുദ്ദേശിച്ച പോലെ വില കയറിയിരുന്നെങ്കിൽ അത് മുന്നൂറ്റഞ്ചോ അഞ്ഞൂറ്റഞ്ചോ ആയേനെ ഒരു ലിറ്റർ പെട്രോളിന്. ഇതുവരെ കയറാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പ്രധാനമായിട്ടും രണ്ടോ മൂന്നോ രാജ്യങ്ങളായിരുന്നു ഇതിന് കാരണം. ഒന്ന് വെനിസ്വേലയാണ്, ആ പ്രശ്നം തൽക്കാലം അവർ ഒതുക്കി. പിന്നെ ഇറാനും റഷ്യയാണ്. അല്ല, റഷ്യയെ എതിർക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഒതുക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഉക്രൈൻ യുദ്ധം പുറകിൽ നിന്ന് കളിച്ചുണ്ടാക്കിയത്. വലിയ ഉപരോധങ്ങൾ റഷ്യയ്ക്ക് മേലെ അടിച്ചു കൊടുത്തു. കാരണം റഷ്യ യുദ്ധത്തിലേക്ക് പോകുന്നു, യുദ്ധത്തിലേക്ക് പോയി റഷ്യ ഉപരോധിക്കുന്നു. ഉപരോധിക്കുമ്പം അവരെ സ്വിഫ്റ്റ് പോലുള്ള വിനിമയങ്ങളിൽ നിന്നൊക്കെ ഒഴിവാക്കുന്നു. അപ്പോഴത്തേക്ക് എന്ത് പറ്റി? അവർ കുടുങ്ങി. പിന്നെ അവർക്ക് വിനിമയങ്ങൾ ചെയ്യാൻ പറ്റില്ല, അപ്പോൾ അവർക്ക് പെട്രോളിയം വിൽക്കാൻ പറ്റില്ല. അവിടെയാണ് ഇന്ത്യയുടെ ഇടപെടൽ റഷ്യയെ സഹായിച്ചത്. എങ്കിലും ഉപരോധം ശക്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. പിന്നൊന്ന് ഇറാനാണ്. അപ്പം ഇനിയിപ്പോൾ ഇറാനും റഷ്യയും എണ്ണക്കച്ചവടം അവസാനിപ്പിച്ചാൽ നാളെ പെട്രോളിയത്തിൻ്റെ വില എങ്ങനെയൊക്കെ കൂടുന്നു നമുക്ക് പറയാൻ പറ്റില്ല. പെട്രോളിന് വളരെയധികം വില കൂടിയെന്ന് വരും. അത് ഇപ്പം നൂറ്റഞ്ച് രൂപയുടെ സാധനം മുന്നൂറ്റഞ്ചാവാം, നാനൂറ്റഞ്ചാവാം, ഇനി അറുന്നൂറ്റഞ്ചാവാം, പറയാൻ പറ്റില്ല. എങ്ങനെയും വില കൂടാം. അത് കൂട്ട്
എങ്കിലും യുദ്ധത്തിന്റെ സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല.
സാധ്യത അത്ര തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ യുദ്ധം ഉണ്ടാവുന്നത് ഒരിക്കലും അമേരിക്കയ്ക്ക് അടക്കം നല്ലതല്ല. അത് ട്രംപിനും അറിയാം.
യുദ്ധം ഉണ്ടായാൽ അത് അമേരിക്കയും ഇറാനും തമ്മിലുള്ള മാത്രം ഒരു യുദ്ധമായിരിക്കുമോ?
അവിടെയാണ് കുഴപ്പം. ഇത് ഒരു അമേരിക്ക ഇറാനും മാത്രമുള്ള യുദ്ധമായിരിക്കില്ല. ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ ലോകത്തെ നയിക്കുന്ന ചില ബേസിക് ഇക്വേഷൻസ് ഉണ്ട്. അത് ഈ അടിസ്ഥാന സൂത്രവാക്യങ്ങളാണ്. അതിലൊന്നെന്ന് പറയണത് ഇറാൻ്റെ ഈ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടെന്ന് പറയണം. മൂന്ന് രാജ്യങ്ങൾ ഡൗട്ടഡ് ഓർ നമുക്കത്ര ലോകത്തിന് താല്പര്യമില്ലാത്ത തരത്തിൽ ന്യൂക്ലിയർ ആയുധങ്ങൾ കൈവച്ചേക്കണം. ഒന്ന് പാകിസ്ഥാൻ, ഒന്ന് ഇറാൻ, മറ്റേ ഉത്തര കൊറിയ.
ഉത്തര കൊറിയ.
ഈ മൂന്ന് പേരും കൈവച്ചിരിക്കുന്ന സ്വന്തം ആണവായുധമല്ല, മൂന്ന് വൻ ശക്തികളുടെ പ്രോക്സികളായിട്ടാണ്. ഉത്തര കൊറിയ എന്ന് വെച്ചാൽ ചൈനയുടെ പ്രോക്സിയാണ്, പാകിസ്ഥാൻ എന്ന് വെച്ചാൽ അമേരിക്കയുടെ പ്രോക്സിയാണ്, ഇറാൻ റഷ്യയുടെ പ്രോക്സിയാണ്. അപ്പോൾ ഈ മൂന്ന് രാജ്യങ്ങളിൽ ഏതിൻ്റെ ആണവായുധത്തെ തൊട്ടാലും ഇവർക്ക് ആണവായുധം കൊടുത്തിരിക്കുന്ന വൻ ശക്തികളെ ബാധിക്കും, അവർക്ക് ഇഷ്ടമല്ല. സത്യത്തിൽ കെറാന ഹിൽസിൽ ഇന്ത്യ അറ്റാക്ക് നടത്തിയപ്പം അത് വേദനിപ്പിച്ച അമേരിക്കയാണ്. അധികം വൈകിയില്ല, ഇറാനിൽ ആക്ഷൻ ഉണ്ടായി. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്ന് അമേരിക്ക പ്രഖ്യാപിച്ചു. ഇത് തമ്മിൽ കണക്ഷൻ ഉണ്ട്. കാരണം റഷ്യയോട് വളരെ അടുത്ത് നിൽക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ്റെ ആണവ കേന്ദ്രങ്ങളെ അറ്റാക്ക് ചെയ്തു. അതുകൊണ്ട് റഷ്യയോട് വളരെ അടുത്ത് നിൽക്കുന്ന ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങളെ അമേരിക്ക അറ്റാക്ക് ചെയ്തു. ഇത് കിറാന ഹിൽസിൻ്റെ ഉണ്ടായതിൻ്റെ പ്രതികാരമാണത്, മനസ്സിലായി? അപ്പോൾ റഷ്യ അപ്പോൾ നോക്കിയിരിക്കില്ല. റഷ്യൻ ആണവായുധങ്ങൾ തന്നെയാണ് ഇറാൻ്റെ കയ്യിലെങ്കിൽ നോക്കിയിരിക്കില്ല. മാത്രമല്ല, ഖമനേയി ആണെങ്കിൽ ഏത് പ്രധാന കാര്യത്തിലും പുടിനോട് ചോദിച്ചിട്ട് തീരുമാനം എടുക്കുള്ളൂ. അദ്ദേഹം ഇതിനിടയ്ക്ക് റഷ്യയിൽ പോയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
അതെ
പലരും സംശയിക്കുന്നു യുദ്ധമുണ്ടായ അദ്ദേഹം റഷ്യയിലേക്ക് ഓടിപ്പോവും എന്നുള്ളത്, അഭയം പ്രാപിക്കുന്നൊക്കെ പറയുന്നുണ്ട്.
അതെ, അവിടെ പോയി അഭയം പ്രാപിക്കും.
പോയ അങ്ങനെ ഉണ്ടായാൽ സംഭവിക്കുമായിരിക്കും, ഇല്ലയെന്നല്ല. അമേരിക്കയുടെ തടവറ തടവറ കിടക്കാനോ കൊല്ലപ്പെടാനോ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടാവില്ല. ചിലപ്പോൾ പോയില്ല എന്ന് വരും. ഇനിയിപ്പോൾ ബോംബ് പൊട്ടി മരിച്ചോട്ടെ എന്ന് വേണമെങ്കിൽ വെച്ചാലും പുള്ളി ധീരനാണ് അദ്ദേഹം, അതുകൊണ്ട് അങ്ങനെയൊക്കെ തീരുമാനമെടുത്തു വരും. പക്ഷേ ആക്ച്വലി റഷ്യയാണ് അവിടെ. റഷ്യയ്ക്ക് മിഡിൽ ഈസ്റ്റിലെ പൊളിറ്റിക്സിൽ കുറച്ചധികം നേരത്തെ ഇടമുണ്ടായിരുന്നു. അതിൽ റഷ്യയുടെ ഓരോരോ കൈകൾ വെട്ടി വീഴ്ത്തി കഴിഞ്ഞു അമേരിക്ക ഇസ്രായേലും കൂടി. അതിലൊന്ന് സിറിയ, ആ സിറിയ വീണു. സിറിയയുടെ പ്രസിഡൻ്റായിരുന്നാണ് ഇപ്പോൾ റഷ്യയിൽ അഭയം പ്രാപിച്ചിരിക്കുന്നത്. മറ്റൊന്ന് ലെബനാണ്, ഹിസ്ബുള്ളയുടെ കേന്ദ്രം, അതും തകർത്തു. അടുത്ത് ഇറാനാണ്. പക്ഷേ ഇറാൻ തകർന്നാൽ എന്ത് സംഭവിക്കും? അത് വലിയ വിഷയമാണ്. അത് ഈ ഇറാനൊരു ആഗോളതലത്തിൽ ഷിയാകളുടെ ഒരു ഭൂമിയാണ് ഇറാൻ എന്ന് പറയുന്നത്. അവർ ഭരിക്കുന്ന ഏക രാജ്യമാണ്. ഇറാനിൽ പോലും നിരവധി, അല്ല ഇന്ത്യ പോലും ഷിയാകളുണ്ട്. ഇന്ത്യ ഇറാനും തമ്മിലുള്ള നല്ല ബന്ധം കാരണം ഇവിടുത്തെ ഷിയാക്കൾക്ക് ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ താല്പര്യം പോലും. അങ്ങനത്തെ ആൾക്കാർ ഉള്ള നാടാണ് ഇത്. ഇവിടെ മാത്രമല്ല, ഇന്ത്യ കുറേ ഷിയാസ് ഉണ്ടെങ്കിൽ സൗദിയിലുണ്ട്, ബഹ്റിനിലുണ്ട്, കുവൈറ്റിലുണ്ട്, ഇങ്ങനെ പലയിടത്തുമുണ്ട്. പല ഗൾഫ് രാജ്യങ്ങളിലും ഒരു പരിധിവരെ ഷിയാക്കളുടെ എണ്ണം കൂടുതലാണ്. ഇന്ന് ഇറാനെ ആക്രമിച്ചാൽ ആദ്യം ഇറാൻ ചെയ്യുന്ന ഫസ്റ്റ് ഒരു തിരിച്ചുള്ള അറ്റാക്ക്, അമേരിക്കയെ പോയി ഇറാനെ അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഗൾഫിലുള്ള അമേരിക്കയുടെ സെൻറ്റേഴ്സിനെ അറ്റാക്ക് ചെയ്തെന്ന് വരും. അവിടെ മിസൈൽ വീണെന്ന് വരും, ബോംബ് വീണെന്ന് വരും. ഇസ്രായേലിൽ കുറച്ച് നാൾ മുമ്പ്, ഏതാനും മാസങ്ങൾ മുമ്പ് ഇറാനിൽ അറ്റാക്ക് നടത്തി. ഇസ്രായേലിനകത്ത് ശരിക്കും പറഞ്ഞ് ഇറാൻ്റെ മിസൈലുകൾ വീണു. അവിടെ പല ഭാഗം കത്തിയെരിഞ്ഞു. ഇസ്രായേൽ സുരക്ഷിതമല്ല. ഇറാന് ബാലിസ്റ്റിക് മിസൈൽസ് ഉണ്ട്, അവരുടെ അതിൻ്റെ പരീക്ഷണം നടത്തുന്നുണ്ട്. ഇനി റഷ്യ കുറച്ചുകൂടെ മികച്ച സാധനം കൊടുത്തിട്ടുണ്ടെങ്കിലോ, ഉണ്ടെങ്കിൽ അത് ഇസ്രായേലിന് ഒന്നുകൂടെ അപകടമാണ്. ഇസ്രായേലിൻ്റെ ഭയങ്ങളാണ് പുറകിലാണ് അമേരിക്ക നിൽക്കുന്നത്. അമേരിക്ക അറ്റാക്ക് ചെയ്യുമെന്ന് പറയുമ്പോൾ ഇസ്രായേലിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇസ്രായേലിന് എങ്ങനെയെങ്കിലും ഇറാൻ്റെ ഒരു ഭീഷണി ഇല്ലാതാക്കി എടുക്കണമെന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ അവർ തമ്മിൽ ശത്രുക്കളായിട്ടോ ഭീഷണിയായിട്ടോ എന്നതിനപ്പുറം അത് ഇറാനെ നിയന്ത്രിക്കുന്ന ഡീപ് സ്റ്റേറ്റിൻ്റെ ബിസിനസ് താല്പര്യമാണ്.
അവർക്ക് സൗദിയാണ് താല്പര്യം. അമേരിക്കയും ഇസ്രായേലിനെയും നിയന്ത്രിക്കുന്ന ഡീപ് സ്റ്റേറ്റ് അതൊന്നു തന്നെയാണ്, ജൂതന്മാരുടെയാണ്. അവർ ഉദ്ദേശിക്കുന്നത് അങ്ങനെയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ അറ്റാക്ക് നടക്കുന്നത്. ഇങ്ങനെയൊക്കെ വരുമ്പം ഇത് നാളെ വലിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇറാനെ അറ്റാക്ക് ചെയ്താൽ റഷ്യക്ക് ചൈനയ്ക്കും ചിലപ്പോൾ ഇടപെടേണ്ടി വരും. അവരുടെയൊക്കെ ഷിപ്പുകൾ അങ്ങോട്ട് മൂവ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് അറ്റാക്ക് ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് എൻ്റെ പ്രതീക്ഷ. അറ്റാക്ക് ചെയ്താലോ അത് വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. പണ്ട് ഗൾഫ് യുദ്ധം ഉണ്ടായി കുവൈറ്റിൽ അമേരിക്കയുടെ, അതിലും ഗുരുതരമായ അവസ്ഥയായിരിക്കും ഇറാനെ ആക്രമിച്ചാൽ ഉണ്ടാവുക.
അതെ.
അതൊരിക്കലും ലോകത്തിന് നല്ലതല്ല.